വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കറക്കാൻ പോകുന്നത് നമ്മളുടെ ഫ്രീ ആയിട്ടുള്ള 5 എപ്പിക് ട്രൈസ് ഉണ്ട്. സോ അതൊക്കെ സ്പിൻ ചെയ്ത് നോക്കുകയാണ്. സോ നമ്മൾ മുമ്പ് ട്രിക്കൊക്കെ യൂസ് ചെയ്തിട്ട് കിട്ടിയായിരുന്നു. ബട്ട് അതിനുശേഷം 2-3 കറക്കൽ കിട്ടിയിട്ടും ആ ട്രിക്കിലൊന്നും വർക്കാവും ചെയ്തില്ല. ബട്ട് കുറേ പേർക്കൊക്കെ ട്രിക്ക് വർക്കായി. നമ്മളിപ്പോൾ കമൻറ്റ് ഇട്ടതിലൊരു 70% പേർക്കും ട്രിക്ക് വർക്കായ രീതിയിലാണ് അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, എന്തായാലും അടിപൊളി കറക്റ്റവർക്ക് എന്തായാലും അടിപൊളിയായിരിക്കും. എന്തായാലും നല്ല നല്ല പ്ലേസിനാണ് കിട്ടിയിരിക്കുന്നത്. സോ പിന്നെ ഡെനിൽസിനൊക്കെ കിട്ടിയവരാണ് പിന്നെ മൂഞ്ചി എന്ന് പറയുള്ളൂ. സ്റ്റോയിക്കോനെ കിട്ടിയൊരു ലക്ക് പറയാം. എനിക്കെന്നാലും സ്റ്റോയിക്കോനെ കിട്ടിയില്ല. എനിക്കാ കിട്ടിയത് റോബർട്ട് കാർലോസ്, പിന്നെ കിട്ടിയത് കഫാണ്. സോ എന്തായാലും ഇത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. സോ സെക്കൻഡ് അക്കൗണ്ടിൽ നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. ഓക്കെ, സെക്കൻഡ് എന്തായാലും 5 എണ്ണം അടുപ്പിച്ച് വെച്ച് കറക്കി തരാൻ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് ഗൈസ്. സോ എന്തായാലും നോക്കി നോക്കാം. പ്ലെയർ ഓഫ് the week ഞാൻ കറക്കിയിരുന്നു, ബട്ട് സ്ക്രീൻ കട്ടായി. അപ്പോൾ ഞാൻ റീടേക്ക് എടുത്താണ് കേട്ടോ, വേറെ ഒന്നല്ല. സോ 5 ട്രൈ ഉണ്ട്. നമ്മളുടെ മറ്റേ ട്രിക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. സോ ആദ്യം നമ്മൾ സ്റ്റോയിക്കോനോ ഇട്ടിട്ട് നമ്മളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കുകയാണ്. ഓക്കെ, പിന്നെ ഷൂട്ടിങ്ങിൻ്റെ ആ എബിലിറ്റീസ് ഉണ്ട്, സ്പെഷ്യൽ എബിലിറ്റീസ് ഏതൊക്കെ കൂടും ബൂസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് നോക്കുക. പിന്നെ ജസ്റ്റ് ആ സ്കില്ലുകൾ നോക്കി മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് ബാക്ക് അടിച്ചിട്ട് 3 വട്ടം സ്റ്റോയിക്കോനെ തൊട്ടുക ബാക്ക് അടിക്കുക, തൊടുക ബാക്ക് അടിക്കുക, തൊടുക ബാക്ക് അടിക്കുക. ഓക്കെ, 3 വട്ടം ചെയ്ത് ബാക്ക് അടിച്ചിട്ട് ഇത് ഇൻറ്റു അടിച്ച് കളയണം. എന്നിട്ട് ഫ്രീ ട്രയൽ നമ്മൾ ജസ്റ്റ് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിയിരിക്കൂലേ. ഓക്കെ, ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയിട്ടില്ല എന്നാണ് നിഗമനം. അതെ, കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലക്കാണ് guys, it's not a trick. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് എൻ്റെ ലക്കായിരിക്കാം, ചിലപ്പോൾ ട്രിക്കാവാം. എന്നാലും അന്ധവിശ്വാസം നമുക്ക് പണ്ടേ ഉള്ളതാണ് മലയാളികൾക്ക്, അതുകൊണ്ട് കുഴപ്പമില്ല. സോ എന്തായാലും ഒരു ട്രൈ ആയിട്ടുള്ളൂ, നമുക്ക് 5 ട്രൈ അങ്ങനെ എടുത്ത് നോക്കണമെന്ന് ഞാൻ പറയില്ല. എന്നാലും ജസ്റ്റ് നമുക്ക് ചോദിക്കാനായിട്ട് ഡീറ്റെയിൽസ് നോക്കാം. ഓക്കെ, സ്പീഡില്ല, കുഴപ്പമൊന്നുമില്ല, മാന്ത്രികതയൊന്നുമല്ല ഇത്. ഓക്കെ, ജസ്റ്റ് ബാക്കടിക്കാം, ചോദിക്കാനോട് ബാക്കടിക്കുക, ചോദിക്കാനോട്ട് ബാക്കടിക്കുക, ചോദിക്കാനോട്ട് ബാക്കടിക്കുക, ബാക്കടിക്കുക, ഇൻറ്റു അടിക്കുക, റീസ്പിൻ. ഓക്കെ, സെക്കൻഡ് സ്പിന്നും അങ്ങനെ സക്സസ്ഫുള്ളി വേസ്റ്റഡ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ വെറും ഉടായ്പാണ് guys, it's not a trick. ട്രിക്കില്ല ഞാൻ പറയുകയാണെങ്കിൽ, ഈ ഫുട്ബോളിൽ വരുന്ന ട്രിക്കില്ല. എന്നാലും നമ്മുടെ ഒരു ഇതിൽ ട്രിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളിറക്കും. <laughs> ഓക്കെ, ഓക്കെ, ഡിമരിയാണ്. ഫോർ. എന്തായാലും നമുക്ക് വെറുതെ ഒരെണ്ണം സ്പിൻ ചെയ്ത് നോക്കാം. എന്തായാലും 3 ട്രൈ ഉണ്ടല്ലോ, വെറുതെ സ്പിൻ ചെയ്ത് നോക്കാം. ഇനി ഇത് ട്രിക്കാന്ന് നമ്മൾ വിചാരിച്ചാലോ? അതും കിട്ടിയില്ലടാ. 3 ട്രൈ കഴിഞ്ഞു കേട്ടോ, 3ലും കിട്ടിയില്ല. ഇനി 2 ട്രൈ ഉള്ളൂ. ചെക്കൻ 5 ദിവസം കൂട്ടി വെച്ചുണ്ടാക്കിയത് നമുക്ക് ചേർക്കാൻ എന്നിട്ട് ഒന്നും കിട്ടിയില്ല പറയുന്നത് മോശമാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരെണ്ണം എടുത്ത് കൊടുക്കണം. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. അടുപ്പിച്ച് ഇറക്കുമ്പോഴേക്ക് കിട്ടാറില്ല സാധാരണ. നിങ്ങൾക്കറിയാലോ നമ്മുടെ ചോദിക്കാനും 3 തൊട്ടാണ്. ഇനി നോക്കി നോക്കാം. Let's go baby. ഒരെണ്ണമെങ്കിലും താടാ, ഇതെന്താ ഒന്നും കിട്ടാത്ത. ഒരെണ്ണം കൂടി തരുന്നില്ല കേട്ടോ. നമ്മുടെ അക്കൗണ്ട് പോട്ടെ വയ്ക്കുക, ഇത് നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടായിട്ട് കിട്ടാണ്ടിരിക്കുന്ന മോശമാണ്. Guys last and final try ആണ്. ഇതിൽ കിട്ടുമോ എനിക്കറിയില്ല. നമ്മുടെ ട്രിക്ക് നമുക്ക് യൂസ് ചെയ്തിൽ. ഓക്കെ, എങ്ങനെ കിട്ടിയാലോ? ചോദിക്കാനിട്ടിട്ട് ഡീറ്റെയിൽസ് നോക്കുക ഗൈസ്. ഓക്കെ, 1 2 3 അടിക്കുക. Yo, it's this time epic കണ്ടോ? ഈ വട്ടം എപ്പിക് അടിച്ചു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ ട്രിക്കല്ലേ, ഇതൊക്കെ ലെക്കാണ് ഗൈസ്. നിങ്ങൾ അറിയാലോ നിങ്ങൾക്ക്, ഇതൊക്കെ ഒരു ലെക്കാണ്. കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഡനിൽസനാണ്. വേണ്ടാത്ത പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക ഗൈസ്, ഇതൊക്കെ ഒരു എന്താ പറയുക ലെക്കാണ് ഗൈസ്. ഒരിക്കലും ഒരു ട്രിക്ക് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം പ്രോബിലിറ്റി കൂടുതലാണ് ഇത് കിട്ടാൻ. സോ 17 ട്രൈ ഉണ്ട് 50 എണ്ണത്തിൽ. എങ്ങനെ പോയാലും ഒരെണ്ണമെങ്കിലും ഒരാൾക്ക് കിട്ടാണ്ടിരിക്കില്ല. സോ അങ്ങനെ ഒരെണ്ണം കിട്ടിയതാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കണ ഈ മുതൽ ഡെനിൽസൺ. സോ ബ്രസീൽ ജയിച്ചു കണ്ടപ്പോഴാണ് ഇന്ന് ബ്രസീൽ ഇക്വഡോറിനൊപ്പം ജയിച്ചിട്ടുണ്ട്. റോഡ്രിഗോ അടിച്ചിട്ട് ജയിച്ച് കയറി വരട്ടെ, എന്താ പറയുക അല്ലാണ്ട്. എന്തായാലും ഡെനിൽസനാണ് കിട്ടിയിരിക്കുന്നത്. One of the waste card in this pack. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ചെക്കൻ അതെങ്കിലും എടുത്ത് കൊടുക്കാൻ പറ്റിയില്ല, സമാധാനം. ഒന്നും കിട്ടിയില്ലാണ്ടിരിക്കില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. നിങ്ങൾ കുറേ പേര് ട്രിക്കൊക്കെ യൂസ് ചെയ്ത് പറഞ്ഞായിരുന്നു. എന്തായാലും യൂസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ comment. It's all about luck, it's not a trick. Okay, so എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. എന്നാലും ഈ 2025 വരെയല്ലേ efootball. സോ അതിൻ്റെ കുറേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബായ്.